അത്
ஹலோ கைஸ், அஸ்ஸலாமு அலைக்கும். நான் வந்து ஊருக்கு போக போறேன்.
ഊരി.
ஊருக்கு போறியா? எப்படி போற?
கார்ல.
அப்ப ட்ரெயின் கிடைக்கல இன்னைக்கு.
எங்க அப்பா ட்ரெயின் புக் பண்ணி சென்னையில எனக்கு புள்ள மூணுல.
എന്റെ വിചാരം ഫുൾ ട്രെയിനിലാ പോണെന്നാണ്.
ட்ரெயினில் போக கிடையாது, காரில் தான் போகிறேன்.
தெரியும் எனக்கு.
உனக்கு தெரியுமா? கிட்டார் இங்கே வச்சுக்கோ, சரியா? கிட்டார் இங்கே வரும்போது மட்டும்.
അതെ, അതിവിടെ വെച്ചോ.
ஆ, இங்கே வைக்க போகிறேன் நான். அது കാറിൽ കയറ്റൂല കേട്ടോ. എന്നാ ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി.
മറ്റേ നിന്നിട്ടുണ്ട്.
നേരത്തെ പോയി നേരത്തെ വരണം നമുക്ക്.
ഞാൻ വിചാരിച്ചു
അപ്പോൾ ഇന്ന് ആരൊക്കെ യാത്ര എന്നറിയോ? പോകുമ്പോൾ തിക്കി തിരക്കി ഇരിക്കേണ്ടി വരും, വരുമ്പോൾ സുഖമായി പോരെ.
ഫ്രീ ആയിട്ട് വരാം നിങ്ങക്ക്.
ഞാൻ എന്താ അത് ഈ പെരയിലെ കംപ്ലീറ്റ് സാധനം ഈ കൊണ്ടുണ്ടോ?
ഞാൻ കൊടുന്നത് എന്താ അതൊക്കെ കൊണ്ടുണ്ട്.
ഇതൊക്കെ പാടായിട്ട് ട്രെയിനിൽ പോകാൻ നിൽക്കുകയാണ് ഈ കണ്ട്.
ഈ പെരയിൽ ഈ സാധനമൊക്കെ പാടെ കൂട്ടി ആ ബാഗ് അത്ര ഉണ്ടാവുള്ളൂ.
അത്ര ഉണ്ടാവുള്ളൂ.
ഈ അപ്പൊ എത്ര ഡ്രസ്സ് അങ്ങോട്ട് കൊടുത്തിക്കണേ?
ഒക്കെ വലിയ വലിയ ഡ്രസ്സാ
അത് രണ്ടെണ്ണം അഞ്ച് കൊടുന്നതല്ലേ വരുമ്പോ,
ആ, അത് തിരിച്ചു കൊണ്ടുപോകല്ലേ.
കല്യാണം പറയാൻ വരുമ്പോ കൊടുന്നതല്ലേ.
எனக்கு எப்படி இருக்கும்?
കേട്ടോ. ഞാൻ മറ്റേ കാല്
അതിന് കൊള്ളണ ചെരുപ്പല്ലേ ഇട്ട് കൊടുക്കുക.
അതിനെ അത് കൊള്ളണില്ലേ കാല് എന്താണ്
അതെന്താ കാല് വലുതാവുക? ഇപ്പൊ എടുത്തിട്ടല്ലേ കല്യാണത്തിന്.
കല്യാണത്തിന് അന്നും അതിന്റെ കൊള്ളണില്ല.
നിങ്ങൾ വരുന്നില്ലേ ഗൈസ്? അപ്പൊ ഇന്നത്തെ യാത്രയില് ഉമ്മ ഒഴിവാണ്, ഉപ്പ ഒഴിവാണ്, നിജാസ് ഉണ്ട്, ആ ചക്കര ഉണ്ട്.
ഞങ്ങളുടെ പാര നിജാസ് ഉണ്ട്.
ഐസാനെ കൊണ്ടോണോ നിനക്ക്? ഐസ വേണമാ?
பைசா வேண்டாம்.
ഐസ വേണ?
நான் இங்க வருவேனே, திருப்பி என்ன இங்க எடுத்துட்டு வரேன். திருப்பி இங்க வருவான்ல, அப்ப வாங்கி அப்பா கொண்டு போவான்.
എന്ത്
திருப்பி வருவான்ல.
ആര് തിരുപ്പി?
അവർക്ക് നേരെ നടക്കാൻ പറ്റാ, തിരിഞ്ഞിട്ടാ വരിക.
ആ വലിയ ബാഗ് ഇങ്ങോട്ട് കൊണ്ടാ, ഞാൻ എടുക്കാം.
നടക്കോ
എന്താ ഇപ്പത് കുടി കഴിഞ്ഞ് പോവേ?
ഇതാ കരഞ്ഞു പോകാൻ പാടില്ല.
കുട്ടി ഗിറ്റാർ ഇരുന്നോട്ടെ, മാമ ഇനി വരുത്തത്രേ.
അല്ലാ, അതൊക്കെ എന്താ വെയിറ്റ്?
നമ്മൾ ഇനി വരും, ഇനി നമ്മൾ വരൂലേ? ഇനി നമ്മൾ ബാഗൊന്നും ഇല്ലാണ്ട് വരുമ്പോ നമുക്ക് എടുത്ത് പോട്ടോ.
നടക്ക് നടക്ക് നടക്ക്.
ഇനി എൻ്റെ അമ്മ വരും, അപ്പൊ അമ്മ എടുത്തിട്ട് വരും ട്രെയിനില്.
അപ്പൊ നമുക്ക് തുണിയൊന്നും ഉണ്ടാവൂല ബാഗില്.
ഇതൊക്കെ പാടങ്ങൾ എന്തെങ്കിലും കൊണ്ടുപോകും.
ചക്കര അണക്ക് ഇങ്ങനെ കൊല്ലത്തേക്ക് കയറ്റി പോണ്ടി വരും.
കൊടഞ്ഞു വെച്ചുക്കോ, വണ്ടി വാങ്ങി പോക്കോ.
വാണ്ടിയത് കൊടുന്നാ മതി കേട്ടോ. ഏ
അടുത്ത വാട്ടി കൊണ്ട് പോടാ.
രണ്ട് ബാഗ്, അത് ഒരാളെ തോളിലും ഒന്ന് ഇങ്ങത്തെ എന്റെ കയ്യിലും കഴിഞ്ഞ്.
ഇതൊക്കെ 1 2 3 4 5, സോഫിയുടെ കയ്യിൽ 6.
இந்த வாட்டி கொண்டு போய் என்ன தெரியுமா? வண்டி ஒடிஞ்சு விடும்.
അല്ലെങ്കിൽ പാപ്പ ഞായറാഴ്ച ഒഴിവല്ലേ, പാപ്പാടെ പറഞ്ഞയച്ചു.
ഇതിപ്പോ ഞാനിപ്പോ മിക്കവാറും മറ്റേ അശോക് ലൈലൻഡ് വിളിക്കേണ്ടി വരും എനിക്ക് തോന്നുന്നത്.
രാവിലെ ട്രെയിനിന് വരെ, ഉച്ചക്കത്തെ ട്രെയിന് പോകും.
അല്ലെങ്കിൽ ആറ് ബാഗ് ഉണ്ട്. ഇനി ഇതിന്റെ ഇടയിൽ കൂടെ ഗിറ്റാർ എങ്ങനെ പോവാ?
ഗിറ്റാറ് പൊട്ടി കഴിഞ്ഞാലാവും നേരാക്കാൻ പറ്റില്ലല്ലോ.
ഗിറ്റാറ് പൊട്ടിയാലോ വെറുതെ കേടരും.
പൊട്ട മാത്രമല്ല, അതിന്റെ ഉള്ളു പൊള്ളാണേ.
അല്ല, ഉള്ളില് നമ്മള് മൂന്നാളൊക്കെയാണ് പറഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയൊക്കെ കൊണ്ടുപോവാ.
വെറും ചെറിയ തടിയാണ്, വേഗം പൊട്ടു. ആ കമ്പിയും പൊട്ടു, ആ സാധനം ചളങ്ങിയും പോകും.
ഇത്ര ബാഗല്ലേ, കൊഴപ്പല്ലേ.
ഇത്രയും ദൂരം പോവല്ലേ? ഏയ് വാടാ, നടക്കടാ.
അതിന്റെ ഉള്ളില് പൊള്ളയാണ്.
ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മളങ്ങനെ യാത്ര ഗിറ്റാർ എടുക്കാത്ത കരച്ചിലാണ്. ഇതിന്റെ ഇടയിൽ എങ്ങനെ ഗിറ്റാറും കൂടി എടുക്കുക?
ഉമ്മ തലൊക്കെ പോ.
കൗത്തൊടിയോ? ആ സാ അമ്മോ.
ഗൈസ്, അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലോട്ട് യാത്ര തിരിക്കുകയാണ്. സൗഫിനെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഒന്നാമത് അവൾക്ക് ഇത്രയും സാധനമൊക്കെ ആയിട്ട് അങ്ങോട്ട് പോക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ കണ്ടപ്പോൾ തന്നെ എത്രയോ ആൾക്കാർ സാധനം ഏറ്റിയിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. അതായത് ഉമ്മയുടെ കയ്യിൽ ബാഗ്, നിജാസിൻ്റെ കയ്യിൽ ബാഗ്, ചക്കര കയ്യിൽ ബാഗ്. അപ്പോൾ ഇത്രയും കുട്ടികളെയും ഈ ബാഗൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകണത് തന്നെ പണിയാവും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിനി ഇന്ന് തമിഴ്നാട്ടിലോട്ടുള്ള യാത്രയാണ്. ഞാൻ ഇത്ര നേരത്തെ പോയിട്ട് പെട്ടെന്ന് വരണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് നിമിഷവും സിനുവിൻ്റെ കാര്യത്തിലോ ടെൻഷൻ, അതായത് ഏത് നിമിഷം എന്ത് സംഭവിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പോയി എത്രയും പെട്ടെന്ന് കൊണ്ടുവരിക എന്നുള്ളതാണ്. കാരണം ഇവിടെ ഒറ്റയ്ക്ക് വിടാനും തോന്നണില്ല. കാരണം ഇത്രയും സാധനമായിട്ട് എങ്ങനെ പോവുക, അതും ട്രെയിനിൽ ഒക്കെ ആണെങ്കിൽ അവൾക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ്. കല്യാണ ടൈമിൽ ഇങ്ങോട്ട് കൊടുക്കുന്ന കഷ്ടി ഇപ്പോൾ ഒരു മാസത്തോളം നിന്നല്ലോ. പിന്നെ ഇത് ഞാൻ മിയാസിന് കൊടുത്ത എന്താണ് ഗിറ്റാറാണ് ബർത്ത്ഡേക്ക്. ഓക്കെ, അപ്പോൾ ഓനാണെങ്കിലോ ഇത് കൊണ്ടുപോകാനാണ് ആകെ പോകുന്നത്. പക്ഷെ വണ്ടിയിൽ ഇത്രയും സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഇത് വെക്കാനുള്ള സ്ഥലമില്ല. പിന്നെ ചെക്കന്മാരും വരാറുണ്ട്. കാരണം ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് എത്തൽ നടക്കൂല. ഒരു വട്ടം ഞാൻ അങ്ങനെ പോയി വന്നപ്പോൾ തന്നെ എനിക്ക് പണി കിട്ടിയിരിക്കണേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ വെക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. കാരണം നമ്മളൊക്കെ ചെറുപ്പത്തിൽ എന്തെങ്കിലും ഒരു സാധനവും കൊണ്ടുപോകാൻ ആഗ്രഹിച്ചിട്ട് ചിലപ്പോൾ അതിനായിട്ടാവും നമ്മൾ പോകാണ്ടാവുക. അതിങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിലുള്ള ഇടങ്ങേറ് അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. നിങ്ങൾക്കൊക്കെ അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ എനിക്ക് ഉണ്ടായിരിക്കണം ഒരുപാട് സംഭവങ്ങൾ. അപ്പോൾ പിന്നെ നമ്മളാ കുഞ്ഞു മനസ്സ് വേദനിപ്പിക്കുന്നില്ല ഗൈസ്. എങ്ങനെയെങ്കിലൊക്കെ അത് ഉൾക്കൊള്ളിച്ച് നമ്മൾ മടിയിലെങ്കിലും വെച്ചിട്ട് നമ്മളത് കൊണ്ടുപോകും. കാരണം ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴാണ് എനിക്കത് മനസ്സിലായി. അങ്ങനെ റിട്ടേൺ വന്ന് ഞാനിത് എടുത്തിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും പോകുന്ന വഴിയുള്ള വിശേഷങ്ങൾ കാണാം. പിന്നെ നിജാസും ചക്കരയും ആദ്യമായിട്ടാണ് തമിഴ്നാട്ടിലോട്ട് വരുന്നത്. ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ നിങ്ങൾ പോകുന്നോളി, ഇനിയിപ്പോൾ ഒരു സൽക്കാര ലെവലായിട്ടൊന്നും കാണണ്ട. ആൾക്കാർ പലതും പറയും, മൂത്ത പെങ്ങൾ സൽക്കാരം വിളിച്ചില്ല, അങ്ങനെ യാത്രാ ദൂരങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പം എന്തായാലും നമ്മൾ വണ്ടിയിൽ പോകുന്നുണ്ട്, നമ്മുടെ കൂടെ സേഫായി പോയി വരാം. ഓക്കെ, പിന്നീട് ഒരിക്കലും ആവാലോ. എന്തായാലും ഇൻഷാ അല്ലാ നിജാസും ചക്ക, നിജാസ് ആദ്യമായിട്ട് തമിഴ്നാട്ടിലോട്ട് വരികയാണ്. പിന്നെ ഉമ്മല്ലാത്ത ആദ്യമായിട്ടുള്ള തമിഴ്നാട്ടിലെ പോക്കാണ്. ഉപ്പില്ല, ഉമ്മ ഉപ്പ വരാത്ത എന്താ വെച്ചാൽ ഉപ്പാക്ക് യാത്ര പറ്റൂല. ഉമ്മ ഉപ്പാക്ക് കാവൽ നിൽക്കുകയാണ്. പിന്നെ സിനു അവിടെയാണ്. ഇതിനൊക്കെ നമ്മൾ മാത്രമേ ഉള്ളൂ. എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഒരു 2 ദിവസത്തെ വീഡിയോ നമ്മളെന്തായാലും തമിഴ്നാട്ടിലെ വിശേഷങ്ങളാവും ഇൻഷാ അല്ലാ. അല്ലാ, ഉമ്മ കഴിഞ്ഞോ? എൻ്റെ ഉടുതുണി പോയി.
എന്റെ
അതിന് കൊണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ഇന്ന് അവിടെ എത്തോളം അത് കരച്ചിലാവും.
ഇന്റെ നിർത്തിക്കുടുമ്പ സന്തോഷിച്ച് വർത്താനം പറയുന്നു.
അതായത് കൊണ്ടായിക്കോട്ടെ. ആകെ ഇതിനായിട്ടാണോ നാട്ടിൽ പോണ്?
അതെ.
ഇതിനെ വാ.
ഓലൊക്കെ ഇവിടെ നിർത്തിന വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാ.
ഏ
വണ്ടിയായിട്ട് വാ.
വാ,
ഓ, ഈ സംവിധാനം ഉണ്ടായിട്ടാണോ?
അതെങ്ങനെ നമ്മൾ
അത് കല്ലും കുഴി കൂടെ കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ.
അതൊന്നും നോക്കരുത് സോപ്പി. ആവാത്ത സമയത്ത് കല്ലും കുഴിയൊന്നും ഒന്നുമില്ല.
അത് സാറില്ല, ചളിയായാലും കുഴപ്പമില്ല,
നിങ്ങൾ ഇങ്ങനത്തെ ഒന്ന് വാങ്ങിയാ മതി.
അമ്മോ, ഇതൊക്കെ എന്ത് ചക്ക്
ഇനി ചക്ക വാങ്ങി മാത്രം ഇത് പോരെ.
സാനാന്റെ ഡ്രസ്സായി കാണോ എന്ന് ഇരുമ്പോണ്ട് എന്താക്കണേ?
ആ ഓരോ ഡ്രസ് ഉണ്ടായിരുന്നത് താറാവിന്റെ മാതിരി.
നീ ആവശ്യമുള്ള മാത്രം കൊണ്ടുവന്നായിട്ടോ, അല്ലെങ്കിൽ ലോഡിക്കാരെ വിളിച്ചു വന്നോളുണ്ടോ?
ഇനി കൊണ്ടില്ല, നമ്മുടെ കല്യാണത്തിന്റെ ഒക്കെ ഉണ്ടേ. കല്യാണത്തിന്റെ ഡ്രസ്സൊക്കെ ബാഗ് ഇടാ പോണു.
അതിപ്പോ പോകുമ്പോ അതിന്റെ വള്ളി പിടിക്കുമ്പോ
Open the door.
Open the door.
ஒவ்வொரு பையா எடுத்து அங்க வச்சிட்டு இருக்கு.
ഞാൻ എന്താ വലിയ പൈക്കൂടി
எழுதிட்டோம்.
ഇതെങ്ങനെ എങ്ങനെ എടുക്കാ പോവോ? വരൂല.
அது போவும் மச்சியா.
സാപ്പിട്.
അത് പോയി പിടിച്ചതിലിട്. വണ്ടർ മേലെ കട്ടാൻ പറ്റില്ല അല്ലേ? നനയില്ലേ?
എങ്ങനെ ഇത് വെക്ക മുടിയും നീ ചൊല്ല്.
എങ്ങനെ വെച്ചാലും ഔ
ഇതൊക്കെ വെച്ചാ പിന്നെ പൊട്ടും അത്. പിന്നെ ഉണക്കൂറ് പോകുമ്പോ അത് കിടയാ.
ഈ ഇതെടുക്കാൻ പറ്റില്ല.
ചിരിച്ചതൊക്കെ.
ചക്കര എടുക്ക്, സാധനം ഇങ്ങനെ എടുക്ക്.
ഇപ്പൊ അൽഹംദുലില്ലാന്ന് പറഞ്ഞു.
അത് വണ്ടിയുടെ സാധനം അത് കൂടി എടുത്തിട്ടാ വണ്ടിയിൽ ഇതൊക്കെ കൊണ്ട്. ഞാൻ വിചാരിച്ച എന്താ അറിയോ, ഡിക്കിയില് ഒരാളുണ്ടാച്ചിട്ടായിരുന്നു.
മിന്നാന്ന് ഡിക്കിയില് നമ്മൾ എവിടെ പോയിട്ടായിരുന്നു?
പക്ഷെ ഡിക്കിയിൽ നടക്കൂല.
ആ കാല് വെച്ച് കേറിക്കോളി.
പാലക്കാട് അതെ, അരകാല് വെച്ച്.
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു മാസം പിന്നിട്ടിട്ട് പോവാണ്.
പാറ്റ സൂറത്ത് ഓതിയിട്ട് കേറിക്കോളി.
വീട്ടിലെ ബഹളങ്ങളൊക്കെ അതാ
പോയി കൊണ്ടിരിക്കുന്നു.
പോയിക്കൊണ്ടിരിക്കുന്നു. എത്ര ഒരു 5 മണിക്കൂർ 6 മണിക്കൂർ യാത്ര. അങ്ങ് ജില്ല വിടണോ സംസ്ഥാനം വിടണോ? ഏ ഏ ഏ അങ്ങനെ നമ്മളിനി തമിഴ്നാട്ടിലോട്ട് മാറുകയാണ് ഗൈസ്.
സംസ്ഥാനം സംസ്ഥാനം മുട്ടാ മതി. ഇപ്പൊ തന്നെ നിറഞ്ഞു.
ഞാൻ കൊണ്ടുവരാണ്.
ഉമ്മാക്ക് പോരണം എന്നൊക്കെ ഉണ്ട്, എന്താ ചെയ്യാ,
വലിച്ചില്ല.
ഇത് ഓവർ ലോഡാണ്. പുരുഷൻ അവിടെ കിടക്കല്ലേ, പിന്നെ എങ്ങനെ ഉമ്മ പോരാന്ന് ചോദിക്കണേ. എന്നാ നമുക്ക് പോവല്ലേ മക്കളെ?
പുരുഷനവിടെ കടന്നാൽ ഇതിന്റെ ഉള്ളിൽ എങ്ങനെ പോവാന്നാലോചിക്കണ.
അപ്പൊ നമുക്ക് പോവാം. പോവില്ല.
അങ്ങ് ചക്കരെ, അങ്ങ് തമിഴ്നാട്ടിലോട്ടുള്ള യാത്രയാണ്.
അതെ,
അതെ,
നമ്മൾ ജില്ല അല്ല ജില്ല എന്ന് പറയുന്നത് നമ്മള് സംസ്ഥാനം മാറാൻ വേണ്ടി പോവാണ്.
തമിഴ്നാട്ടിലോട്ട് സംസ്ഥാനം മാറുകയാണ്.
കുറച്ച് റോമിങ് ആവാൻ പോവാണ്.
ഇനി വേറെ ഭാഷ, വേറെ ഭക്ഷണം.
അതെ.
ഞാനില്ലേ ഈ 10 വർഷത്തിന്റെ ഇടയിൽ ആദ്യമായിട്ട് ഈ കാറിൽ വരുന്നത്.
ആ ആദ്യമായിട്ടാണ് കാറിൽ പോണത്. ഇത് ആദ്യത്തെ അവസാനത്തെ ആവും, ഇനി പോരൂല.
ഓള് പറ ഞാൻ ഇല്ല.
കാരണം എന്താ അറിയോ, ഛർദിക്കുവോ?
ഏയ് നമ്മള് കൊല്ലൊക്കെ പോയിട്ട്
ഇല്ലല്ലോ.
ഏയ്, അത് നേരെയുള്ള റോഡല്ലേ, ശ്രദ്ധിക്കില്ല.
ആ
കൊല്ലം പറഞ്ഞ ആനോഞ്ഞിട്ട് നടന്നിരുന്നു.
ഇത് തിടുങ്ങി പിടിച്ചിട്ടായിരിക്കണേ.
അല്ല, ഇത് സുഖാവും, ഫുള്ള് AC ഇട്ട് കൊടുക്കും ഞാന്.
ടെൻഷൻ അടിപ്പിക്കല്ലേ.
ഓക്കെ,
നോക്ക് പോയി.
ആയിക്കോട്ടെ, പോയി വരാം എന്നാല്.
എന്നാ പോയാലാ.
മമ്മാക്ക് ഇതിന്റെ അടി കൂടെ ആളില്ല.
അസ്സലാമു അലൈക്കും. ഏയ് ടാറ്റ സൊള്ളേ.
ഓരോരോ പാർട്സ്
അങ്ങനെ നമ്മള് ലക്കിടി എത്തി. നമ്മളെ വണ്ടിയുടെ സീറ്റിങ് കണ്ടോളിട്ടോ. തായറിന്റെ അടുത്ത് സന, എന്റെ ആംബ്രസ്റ്റില് മിയാസ്, ബാക്കിൽ ഇതാ സൗഫി, ചക്കര,
ബാക്കില് നമ്മള്
നാലാള്
അളിയൻ, ബിലാല്.
ബിലാലിന്റെ മുക്കിലിട്ടിട്ടില്ലേ?
അതാ
ബിലാല് കാണാനടാ.
അതാ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
തല കാണിച്ചു കൊടുക്കും.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും യാത്ര ഇങ്ങനെ തിരിച്ചിട്ടുണ്ട് അല്ലേ?
വരുമ്പോ സുഖാണ്.
വരുമ്പോ എന്താ പൊമ്പള ഇറങ്ങും, എന്താ പൊട്ടപ്പൊള ഇറങ്ങും അല്ലേ,
അന്ത ബാക്കില് പെരുസ പുള്ള ഇറങ്ങും.
വെരുസ പുള്ള ഇറങ്ങും അല്ലേ?
ആ, അപ്പൊ വരുമ്പോ ഫ്രീ ആയില്ലേ?
ഓക്കെ, അപ്പൊ ഇനി നമ്മള് വേറെ സംസ്ഥാനത്തിലോട്ട്, വേറെ ഭാഷ, വേറെ ഭക്ഷണം അല്ലേ,
നമ്മൾ വാളയാർ കഴിഞ്ഞാൽ തമിഴ്നാട്ടിലേക്ക്.
കൾച്ചർ മാറി.
കൾച്ചർ മാറി പോവുകയാണ്.
കുറച്ച് റോമിങ് ആവാൻ
നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൾച്ചർ മാറ്റൂലേ? ഇനി നമ്മൾ ഇനി കൊല്ലത്തേക്ക് മാറും.
അതെ.
അന്ത മാതിരി സൊല്ലോ.
ആ, ഇനി കുറച്ച് കൊല്ലത്തെ കാഴ്ചകളൊക്കെ ഉണ്ടെന്ന് സിനു ഒന്ന് പറ്റി നിൽക്കട്ടെ, ഒക്കെ ഒന്ന് ഫ്രീ ആയി വരട്ടെ ഗൈസ്.
ആളെ ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ടാവും 1000 റുപ്യ ഒന്ന് കൊടുക്ക്.
അപ്പൊ എന്തായാലും യാത്ര അങ്ങനെ തിരിച്ച് പോകുന്നുണ്ട്.
ആടെ ഇന്നലെ കഴിഞ്ഞിട്ടുണ്ട്.
ഏ ഇരിக்கிறதுக்கு എന്നാ പ്രശ്നം இருக்குதா ഉനക്ക്?
ഞാൻ കൊടുത്തില്ല, ഗൂഗിൾ പേയിലുണ്ടാവും കേട്ടാ.
இருக்குதா? ഒരു പാവല്ല, ഗിറ്റാർ കൊണ്ടുവരണ്ടാന്ന് ഞാൻ പറഞ്ഞല്ലേ. അപ്പൊ ഉനക്കിതാ ഗിറ്റാർ വേണു.
ഗിറ്റാർ പെരുസ ഇരിക്കും, മൂന്നാർക്കും ഉനക്ക് ഒരു ഗിറ്റാർ മൂന്നാർക്കും,
ആ,
സ്പെഷ്യൽ ഓഫറാണ്.
ഗിറ്റാർ വഴിയിൽ പോടലാമാ? ഉനക്ക് ഇങ്ങ இருக்கணுமா ഗിറ്റാർ വഴി പോടணுமா?
ഒന്നെടുത്ത മൂന്ന് ഫ്രീ ഇരിക്കും.
ഏ ഗിറ്റാർ വേணுமா இந்த സീറ്റ് വേணுமா சொல்லு.
சொல்லு.
ആ, അപ്പൊ എന്നാ അങ്ക ഉட்காரு ശരിയാ.
അതുകൊണ്ട്
നല്ല നാടൻ ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ച് ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി. ഇടക്കിടക്കൊക്കെ ഒന്ന് തണ്ടല് നിർത്തിയിട്ട് ഇങ്ങനെ പോവാ പോരെ. ആ കുട്ടികളെ പിടിച്ചോ, കുട്ടികളെ പിടിച്ചോ. ഏ ഏയ് നീ തൂങ്ങലിയാ?
പേര് നോക്കിയേക്കാ.
വിശക്കണോ?
വിശക്കണു വിശക്കണു.
വിശക്കണോ? വിശക്കലിയാ? ആ, നീ എന്നാ സാപ്പിട വേണം ശരിയാ. സ്കൂൾ ഓർമ്മല്ലേ? സ്കൂൾ ബെഞ്ചിന്റെ മാതിരി സൈഡ് ബെഞ്ച്, ആ ബെഞ്ച് കച്ചറ ടീച്ചർ തന്നാണ്.
ഒരു സൈഡ് ബെഞ്ചസ് കച്ചവടക്കാര് സാധാരണ.
വടസാദം ഉണ്ട്, വടസാദം. ഓക്കെ, ഇത് പോവോ ഇലേന്ന്?
എനിക്ക് തരുന്നില്ല, നിങ്ങൾ തെറ്റിക്ക
ഇവിടെ കൊടുത്തോളിട്ടോ.
ഇല്ലല്ലേ?
ഒരു വടയും വേണം.
അനക്കെന്താ വേണ്ടാത്ത?
ഇതെല്ലാം വേണം
4 ഇഡ്ഡലി
പറഞ്ഞ് കഴിച്ചോളിട്ടോ.
ഞങ്ങൾ കഴിക്കാട്ടോ.
ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി ഫുഡ്.
അടിപൊളിയാ.
എന്നിട്ടാ.
ചമ്മന്തി എറിഞ്ഞിട്ടേ.
ഇതെല്ലാം സാപ്പിടാതാ? ഇത് എതുക്ക് സാപ്പിட முடியாதா?
ரொம்ப நல்லா.
അതല്ലേ
അത് സാപ്പിട് அந்த വട ഉന്നതാ.
വണ്ടി
വണ്ടി നോക്കിക്കോ, വണ്ടി നോക്കിക്കോ. ഇവിടെ വണ്ടിക്കൊരു കണ്ണും മൂക്കൊന്നുമില്ല, ഒന്ന് പോകും. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഈ സ്പോട്ട് ഓർമ്മ വെച്ചോളി.
ഉണ്ടല്ലേ
അടിപൊളി ഫുഡ്, കാരണം നല്ല നാച്ചുറൽ, നല്ല സാമ്പാറും ഇഡലി എല്ലാം
വൃത്തി,
ചമ്മന്തി രസമില്ല.
കിട്ടണമെന്നുണ്ടെങ്കിൽ.
ചമ്മന്തി.
ചമ്മന്തി എരി എങ്ങനെയുണ്ട്?
ഇതാ വൃത്തിയൊക്കെ.
അടിപൊളിയല്ലേ? അടിപൊളി വൃത്തി, നമുക്ക് മനസ്സിന് സംതൃപ്തിയായിട്ട് കഴിക്കാൻ പറ്റുന്നുള്ളതാണ് കേട്ടോ.
അത് പറയാം.
ഓക്കെ, അപ്പോ നിജാസും ചക്കരയും വരുന്നുണ്ട്.
ഓന്റെ ആർത്തി,
അന്റെ അപ്പോഴേ എനിക്ക് തോന്നി ഇതന്നെ ചെയ്യുന്നത്.
ആ കോലുമുട്ടായി
കോലുമുട്ടായി ഡ്രെയിനേജിന്റെ ഉള്ളിൽ പോയി.
ഓ അർജുനോട് ചാടി വാങ്ങിയത്
നല്ല പിള്ള
ഉദ്ദേശിച്ച്
വെളി പോയാ? വെളിയിൽ പോയാ?
ആയി പോയെന്നാ.
വെളിയിൽ പോയി അങ്ങനെയല്ല ഫുഡ്.
വെളിക്ക് ആയി പോറ്റാ?
ஏன்டா இப்படி சொல்ற?
ആ മിയാസ് എവിടെ?
മിയാസേ.
മിയാസ് വീട്ടിൽ തന്നെ വൈകണു.
ആ, ഓൻ ഇടക്കിടക്ക് ഉച്ചാ പോണോ, അതാണ് പ്രശ്നം.
ഇങ്ങട്ടില്ല,
നീ പോയാ? ഇല്ല. എന്നാ വെളിയിൽ പോണവരൊക്കെ പമ്പിലൊന്ന് നിർത്തിട്ട, വണ്ടി പോരുത് സത്യം കേട്ടോ.
ആന്നെ
ആ പെൺകുട്ടി പോണ്ട് കേട്ടോ, ആ പെണ്ണിന്റെ പിന്നാലെ പോണ്ട,
എല്ലാരും ടർണിങ് റെഡി എന്ന് പറയും വിചാരിച്ചു നമ്മളെപ്പോഴും കയറുന്നത്
എനിക്കോളെ പിന്നാലെ പോകാനല്ല ഇഷ്ടം.
ഫ്രണ്ടില്.
ഊള.
അല്ലല്ല അല്ലല്ല, തായറാക്ക
ഓളെ ഓർത്തേക്കാണ്
ഓക്കെ,
ഇട്ടത് എന്തായാലും നന്നായുള്ളൂ.
ഇഷ്ടം.
തമിഴ്നാട്ടിൽ ഫുള്ള് സാമി ഭക്തന്മാരാണ്.
ഞാൻ പിന്നെ ഏത് നേരം ഫോൺ കോളുകൾ പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ ഫ്രണ്ടിൽ ഇരിക്കുന്നത് അല്ലേ?
സത്യാണ്. പിന്നെ തീർച്ചയായും
ഈ ഒരു ടൈമിൽ എപ്പോഴാണ് വിളി വരിക എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ ഫ്രണ്ടിൽ ഇരിക്കുന്നത്.
അതുകൊണ്ട് നമ്മളൊന്നുകൂടി നേരത്തെ ഇറങ്ങിയത് അതുകൊണ്ട് കേട്ടോ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് ഓൾക്ക് വിളിക്കുന്നുണ്ട്, എന്താണ് അവിടുത്തെ അവസ്ഥ, എന്താണ് അവസ്ഥ എന്നുള്ളത്.
അതെ,
പിന്നെ ഞാൻ അവിടെ ഒക്കെ സെറ്റ് ചെയ്തിരിക്കണ് ഗൈസ്. കാരണം വണ്ടിയും കാര്യങ്ങളും ആൾക്കാരും എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓടിച്ചെല്ലാളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് പോന്നിട്ടുള്ളത്. ഓക്കെ, നമ്മള് അധിക നേരമൊന്നും അവിടെ നിൽക്കൂല, വേഗം സ്പെൻഡ് ചെയ്യില്ല, അതിന് നേരത്തെ ഇറങ്ങിയിട്ടുള്ളത്.
നമ്മള് പെട്ടെന്ന് പോരും.
ഓക്കെ, അപ്പൊ എന്തായാലും രാത്രി ആകുമ്പോഴേക്കും നമുക്ക് ഇങ്ങോട്ട് തിരിച്ചെത്തണം. 5 മണിക്കൂറാണ്. കുറച്ച് റഷ് ഉള്ളതുകൊണ്ട് പോകുമ്പോൾ നമ്മൾ കുറച്ച് വൈകും, കാരണം നിർത്തി നിർത്തി കയ്യും കാലൊക്കെ നിർത്തിയിട്ടാണ് പോവുക.
ആറ്.
പിന്നെ വരുമ്പോ എത്ര ആള് വണ്ടിയിലുണ്ടാവൂല, മൂന്നാളെ നമ്മളവിടെ തട്ടും അല്ലേ?
അതെ അതെ,
മൂന്നാളെ അങ്ങ് തട്ട പോരെ, ശരിയാ?
എന്നെ അങ്ങ് തട്ട പോരെ. ഉനക്ക് ഇപ്പൊ ഇങ്ക
ഉനക്ക് இந்த ஊரு பிடிக்குமா அந்த ஊரு பிடிக்குமா?
അത് ഒരു വാട്ടി സൊന്നതല്ലടാ, തമിഴ് വേറെ എന്നല്ലോ ഡിഫറെന്റാ സൊന്ന്, എനിക്കൊന്നുമേ വരാ.
അന്ത ഊരില് സേലത്ത് എന്താ ഇഷ്ടം എന്നാ ചോദിക്കുക.
ഏയ് ഉനക്ക് സേലത്ത് എന്നാ ரொம்ப പിടിക്കും? ഇനി ഗൈസ് അടുത്ത വ്ളോഗ് വെറും തമിഴ് മാത്രമേ പറയുള്ളൂ. ആരെ നന്നായിട്ട് തമിഴ് പറയാന്ന് നോക്കുക അല്ലേ?
അല്ല, അത് വീഡിയോയിലുള്ള എല്ലാവർക്കും ഒരു ചലഞ്ചാണ്.
ചലഞ്ചാണ്.
എല്ലാരും തമിഴ് സംസാരിക്കണം.
എല്ലാരും ഇനി എന്ത് പറയുകയാണെങ്കിലും തമിഴിൽ പറഞ്ഞ, അല്ലാത്തവർക്ക് 5 റുപ്യ ഫൈൻ കേട്ടോ.
ആ, തമിഴിൽ തന്നെ സംസാരിക്കണം. അതെ.
എന്നാ പിന്നെ എന്നാ ഞാനും തന്നെ
ഓക്കെ
5 റുപ്പി ഫൈൻ കായ്ക്കാ.
തമിഴ് അധികം പറയും.
അളിയാ, 5 രൂപ ഗൂഗിൾ പേ പണ്ണണോ അതോ
നീ നീ
അതോ ക്യാഷ് ആയിട്ട് കൈമടക്കായിട്ട് വാങ്ങണം.
ക്യാഷ് ആയിട്ട് തരണോ? ബിലാലേ, ഒരു 10
ഒരു ഒഴിവിട്ടാ. ഒഴിവില്ല, ഒഴിവില്ല.
ബിലാലിന് തമിഴ് അറിയില്ല,
ചലഞ്ച് എനിക്ക് തമിഴ്, എനിക്ക് ഹിന്ദി അറിയാം.
ഹിന്ദി അറിയാം. എന്നാ ഈ ഹിന്ദിയിൽ പറഞ്ഞാൽ
ഹിന്ദിയിൽ കാര്യമില്ല,
ഹിന്ദി.
കുറച്ച് നമ്മള് സംസ്ഥാനം കടന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഭാഷയിൽ മാറണം കേട്ടോ.
അല്ലേ, ഹിന്ദി ഫസ്റ്റ് പറയുന്നത് എന്താ തുമാരാ
മലയാളം മാറണം.
ഓക്കെ ഗൈസ്, ഇനി അതേമാതിരി ഇന്ത ഊருக்கு വരുம்போது മലയാളം மட்டும்தான் சொல்லணும், சரியா?
അതെ.
சொல்லு, சத்தமா சொல்லு,
അപ്പൊ കുളിക്ക് എന്നാ സൊല്ലു ഒന്നുകൂടി
കേൾக்க മാട്ടേ. സത്തമാ.
சத்தமா சொல்லு.
ചൊല്ലി. മിയാസേ, കുളി പറഞ്ഞ എന്താ?
வழியில கூலிங்.
ശരി, കുളി എന്ന് പറഞ്ഞ എന്താ?
വളിയിലൊരു കുളിന്നാ അവൻ പറയണേ.
കുളി പറഞ്ഞ എന്താ?
அப்படியே சொன்னது.
അവർക്ക് ഴാ വരൂല. നീ പാറ്റാന്ന് സൊല്ല്.
പാച്ച.
ஏண்டி இப்படி சொல்ற?
ഇല്ലേ, അന്നാ കോട്ടയമ്മ കണ്ടു ആ മഴ പെയ്തില്ലേ, ആ സമയത്ത് ഉമ്മാ ഓടി വാ, എന്താ ഉമ്മാ അങ്ങ് പാരുമ്പോ പാച്ചാന്ന്.
ഇടടാ. മറ്റേതിട്, മറ്റേതിട്, കൈത്തട്ട് കൈ.
ഞാൻ എന്താ ഈ കുട്ടി പറയുന്നത്?
പാച്ച.
പാച്ചേ ഗൈസ്.
അല്ല, എന്റെ പെങ്ങളെ വീട് ഇതാ, ഇവിടെ തിരിഞ്ഞ ഇല്ല.
എന്നാ പെങ്ങളോട് പോയാലോ?
അങ്ങോട്ട് പോയാലോ?
അവിടെ വെച്ചിട്ട് പോട്ടാ.
അവിടെ എന്നാ പിന്നെ ഫുഡ് ഈ പറയാറുന്നില്ലേ?
അവിടെ നിന്നാക്കിയായിരുന്നു.
ഞാൻ അവിടുന്ന് കഴിച്ചാൽ മതിയായിരുന്നു.
നമ്മൾ ഇത്ര ആള് ഫുഡ് കഴിച്ചിട്ട് 500 ഇപ്പഴും ഉള്ളിലായിട്ടുള്ളൂ.
ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോ
അടിപൊളി
ശരിക്കും ഞങ്ങൾക്ക് രണ്ടാൾക്ക് ഈ ഫുഡ് പൈസ തരലുണ്ട് അല്ലേ?
അവിടുന്ന്
മിനിമം
ഞാൻ ഇനി നമ്മള് ഫുള്ള് നാടൻ ഭക്ഷണത്തിലേക്ക് മാറി. വയറിനും കേടില്ല, ഒന്നിനും കേടില്ല.
പോക്കറ്റിനും കേടില്ല.
ഓക്കെ, അപ്പൊ എന്നാലും ഗൈസ് നമ്മളിങ്ങനെ വിശേഷങ്ങളൊക്കെ പങ്കിട്ട് ഇങ്ങനെ യാത്ര തിരിക്കുകയാണ്.
ഒക്കെ ക്ലീനാ.
അങ്ങനെ പാലക്കാട് ജില്ല ഏകദേശം തീരാൻ വേണ്ടി പോവുകയാണ്.
യാത്ര തിരിക്കല്ല, യാത്ര പോവാ.
എല്ലാരും വാളയാർ എത്തിയാൽ തമിഴ് മേഖലയിലേക്ക് മാറും.
വാളയാർ എത്തിയ അടുത്ത വ്ളോഗ് വെറും തമിഴ് മാത്രമാണ് ഉണ്ടാവുക. ആരും തമിഴിൽ ആരെങ്കിലും പറഞ്ഞില്ലാന്നുണ്ടെങ്കിൽ പണിഷ്മെന്റ് ഉണ്ട്.
ആ റേറ്റോ
ആ പണിഷ്മെന്റ് എന്താന്നുള്ളതൊക്കെ നമ്മള് വഴിയേ പറയാം.
5 റുപ്യ അല്ലേ? അല്ല, ഉച്ചക്കത്തെ ഫുഡ്.
ഉച്ചക്കത്തെ ഫുഡില്ല കേട്ടോ.
ഫുഡ് ഇല്ലാന്നല്ല, ഫുഡ് പോലും വാങ്ങി തരണം.
ആ ഉച്ചക്കത്തെ ഫുഡ് ചക്കരി മാറി പറഞ്ഞാൽ നിജാസൊക്കെ ഏറ്റെടുക്കണം
എന്നാ ഉച്ചക്കത്തെ ഫുഡ് ഞാൻ ഫസ്റ്റ് ഞാൻ മേടിച്ചു തരാം കേട്ടോ.
അതെ
കേട്ടോ.
ആ അതെ അതെ.
തീർച്ചയായും. അല്ല, ചക്കരനെയും കൂടെ ഞാൻ
ബിലാൽ ഒഴിവായി.
ഞാൻ ഒഴിവാണ്, ഒഴിവേ.
സംസാരിച്ചോണ്ട്, ചക്കരനെയും കൂടെ ഞാൻ സംസാരിച്ചോണ്ട്.
അല്ല ബിലാലെ ബിലാലെ, ഞാൻ ഇങ്ങനെ
ചക്കര
അതേ നടക്കും.
അല്ല, ഏതാണ്ട് എത്ര രൂപ വരും ഉച്ചക്കത്തെ ഫുഡ്?
ആ അതാ ചോദിച്ചേ, പൈസ എത്ര രൂപ കൊടുക്കാം?
അല്ല, ഇവിടെ കാൽക്കുലേറ്റർ കൂടുതൽ തുടങ്ങി.
പൈസ എത്ര വരാ? പിന്നെ ലക്ഷറി ഫുഡ് ആവണം അങ്ങനെ കേട്ടോ.
ബിലാലെ, ഞാനതാ ആയിക്കോട്ടെ, ഞാൻ 500 ഇട്ടു, ഞാൻ 500 ഇട്ടു.
നമുക്ക് എന്ത് വേണമെങ്കിൽ കഴിക്കാം. തമിഴ്നാട്ടിൽ പോയപ്പോ എന്താ കഴിക്ക?
500 ഞാൻ
നമ്മള് സാധാരണ നമ്മള് കഴിക്കല ഓംപ്ലേറ്റ് മാത്രം.
അള്ളാ. പിന്നെ വേറെ രസമുണ്ട്, ഫോണൊക്കെ വരുമ്പോ തമിഴിൽ മട്ടുതാ പേസടും.
അല്ല, മറ്റേ ഓംപ്ലേറ്റ് അവിടെ വേറൊരു സാധനം ഉണ്ട്, നിങ്ങളത്
അന്നെ
ഏ
കഴിച്ചു നോക്കിക്കണോ?
A to Z Tamil.
എന്റെ അമ്മയ്ക്ക് എന്റെ ആട്ടോ
ഉമ്മ വിളിച്ചേനെ, ഉമ്മാക്ക് വരാൻ നല്ല ബോധ്യം
അല്ലേ, നിങ്ങള് മുട്ടയില്ലേ?
വന്നിട്ട് ഇറക്ക്, വന്നിട്ട്
ഉണ്ടായിരുന്നു ഗൈസ്.
ചെമ്മ ടയർഡാ.
ഇറക്ക്, വന്നിട്ട് ഇറക്ക്.
ഇതാണ് മേലാമുറി എന്ന് പറയും. എന്റെ നാടാണ് ശരിക്കും, നമ്മൾ ജനിച്ചു വളർന്ന നാട് ഇതാണ്.
മേലാമുറി
ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ട്,
ജനിച്ചു എന്ന് പറ.
എത്രയോ
ഇവിടെ ഞങ്ങളെ സ്ഥിരമായിട്ടൊരു ഡോക്ടറെ അടുത്ത്
ക്യാമറ ഉണ്ടോ?
ആ ക്യാമറ,
കൊണ്ടുവരും ഇവിടെ ഉമ്മ.
നമ്മളടുത്തുണ്ട്.
ആ അതായത് നമ്മളെടുത്തും ക്യാമറ നമ്മൾ അങ്ങോട്ട് പിടിച്ചിരിക്കണ.
ആണ്ട്
Right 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 right.
ഞങ്ങള് അത് മാർക്കറ്റാണ്. ആ
ഇന്ത പക്കം പോണാ നമ്മള് മലമ്പുഴ എത്തും, മാർക്കറ്റിൽ എത്തും.
നേരെ പോയ മാർക്കറ്റ് എടുക്കും.
മക്കള് പാലക്കാട് എത്തിയിട്ട് ഇറങ്ങുന്നുണ്ട്.
ഉപ്പ അതാണ് പാലക്കാട് നഗരസഭ ബോർഡ് കണ്ടല്ലേ.
അതെ, പാലക്കാടൊക്കെ
പാലക്കാട് എന്ന് പറയുമ്പോ വേറൊരു വൈബാണ്, എപ്പോഴും ഉണർന്നുകൊണ്ടുള്ള നാടാണ്.
ഒരു അല്ല, എന്തോ ഒരു എന്റെ ഉപ്പയൊക്കെ ജനിച്ചു വളർന്നത് ഇവിടെ പാലക്കാടാണ്.
ആ നമ്മള് ആ കൊടുന്തരപ്പള്ളി എന്റെ വീടുണ്ടായിരുന്നു.
എന്താ പറയാ, കൊടുന്തിരപ്പുള്ളി.
ആ
കൊടുന്തിരപ്പുള്ളി എന്റെ ഉപ്പ
എനിക്ക് എവിടേക്കാണ് വീട്?
എടാ ഞാൻ പോകുന്ന നേരെ വീടുണ്ടടാ.
ഞങ്ങൾക്ക് ലോക ദുനിയാവിന്റെ അറ്റം വരെ വീടുണ്ട്.
ഇത് എടാ ജനിച്ച നാട്ടിൽ നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ നമുക്കറിയാം.
അത്രേ ഉള്ളൂ.
ഇപ്പൊ നമ്മള് ശരിക്കും ഇപ്പൊ നമ്മള് ഉമ്മമാരുടെ വീട്ടിലുള്ളത്, ഇപ്പൊ നമ്മൾ അവിടുത്തെ ഭാഷയായി അവിടുത്തെ, അല്ലെങ്കിൽ എന്താണ്ടാ നീ ചെയ്യണേന്ന് ചോദിക്കോ.
പിന്നെന്താ തീർച്ചയായും സത്യം.
ഇതാ നമ്മൾ പഠിച്ച സ്കൂള്, ഞാൻ പഠിച്ച സ്കൂള് ഇത്.
എവങ്ക പോച്ച് MIC കോളേജോ?
എന്റെ പെങ്ങളുണ്ട്
ഇജ്ജ് പഠിച്ചു എന്ന് പറയണ്ട, ഇജ്ജ് പോയ സ്കൂള്.
നീ പോയ സ്കൂള് പഠിച്ചു എന്ന് പറയരുത്, അത് ബിലാലുണ്ടായി.
അതിലെ
5 വരെ സ്കൂൾ പഠി
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമ്മള് നാടെത്തിയിട്ടുണ്ട്.
ബ്യൂട്ടിയാണ്, മനോഹരം തന്നെ.
ഓക്കെ, ഉമ്മ മേലാമുറിയിൽ ഈ 3 മക്കളായിട്ട് ഇവിടെ വന്ന് ഇറങ്ങും. ചക്കരക്ക് ഓർമ്മ ഉണ്ടോ?
എനിക്കാ പിന്നെ
ചക്കര അന്ന് ജഡ്ഡിയിട്ട് നടക്കുന്ന പ്രായമാണ്.
ഇവിടെ അല്ലടാ, ആ കോളേജ്
ഓ പോയി പോയി വര പോയി.
അല്ല, ചക്കരക്ക് അന്ന് എത്ര വയസ്സുള്ളൂ എന്നറിയോ?
4 വയസ്സ്.
ചക്കര തലയിൽ ഉമ്മ രണ്ട് ചെമ്പരത്തി പൂ കെട്ടി കൊടുക്കൂ.
അല്ല അല്ല, ഇപ്പം പറഞ്ഞില്ല അത്ഭുതമല്ല. എന്റെ അയലോക്കത്തെ പെൺകുട്ടി ഇതേപോലെ കുളിക്കാനൊക്കെ എന്റെ ഒപ്പം പോയിട്ട് വന്നിന്ന്.
ഏ
ഞാൻ ഓളെ പെണ്ണാലോചിച്ച്. ആ അവളെ ചെറുപ്പത്തില് എന്റെ ഒന്നൂടാതെ എന്റെ മുന്നിൽ കൂടെ ഒക്കെ നടന്ന കുട്ടിയാണ്.
ആ
എന്നിട്ട് ഞാൻ അതാ ഞാൻ അതിനെ പെണ്ണാലോചിച്ചു.
ഈയാണ് ആലോചിച്ച് അനക്ക് ഈ നല്ല ചക്കരട്ടൊക്കെ എന്നാ.
ആ അഥവാ അടാ എനിക്ക് 25 വയസ്സ്, ആ കുട്ടിക്ക് 18 വയസ്സ്, അത്ര വ്യത്യാസല്ലേ? 7 വയസ്സിന്റെ ചെറിയ കുട്ടികളല്ലേ.
അത് ശരിയാ.
ഞാൻ 7 വയസ്സില്.
ഇവൻ റൊമ്പ നല്ല പയ്യൻ.
ഇവ ரொம்ப நல்ல பையன்.
പക്ഷെ ആ കല്യാണം കഴിഞ്ഞിട്ടോ ആദ്യം കഴിഞ്ഞിട്ടുണ്ട്.
ஏய், இந்த பசங்க ரொம்ப ரொம்ப நல்ல பையனா சொல்லு.
ചൊല്ല് ചൊല്ല് ചൊല്ലുടി.
ஏய் சொல்லுடி.
ഏടി ഇപ്പിടി ഇപ്പിടി പാக்குறது?
This is wrong.
പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച് നമ്മൾ കുറച്ച് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്.
What is that mummy?
അതായത് എല്ലാം ഒരേ വീഡിയോ ആണെന്നുള്ള അഭിപ്രായം വരുന്നുണ്ട്.
Cancel.
കാരണം വീട്ടിൽ കുറേ യൂട്യൂബേഴ്സ് ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ വരും.
വരും വരും.
അപ്പൊ ഞാനത് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബോറടിപ്പിക്കാത്ത രീതിക്ക് കുറേ സംഭവങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ചാനലിലും ഇറങ്ങുന്നത് വ്യത്യസ്തമായിട്ടുള്ള, കാരണം ഒരു ദിവസത്തിലൊരു മനുഷ്യന് നടക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ എല്ലാം ഒന്നാക്കാതെ, കാരണം ഇവരൊക്കെ തുടങ്ങി വരുന്ന ആൾക്കാർ എല്ലാവർക്കും നമ്മൾക്കിപ്പോൾ ഏകദേശം പരിചയമായി എന്തൊക്കെയാണ് പ്രേക്ഷകർക്ക് വേണ്ടിയത് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവൽ തുടങ്ങി. അപ്പോൾ ഇനി വരുന്ന ഓരോ ചാനലിലൊക്കെ വെറൈറ്റി വെറൈറ്റി വീഡിയോസാണ് പ്ലാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഇൻഷാ അള്ളാ.
അതെ
കാരണം ഇനിയിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ വീട്ടിലാവുമ്പോൾ എല്ലാവരും എല്ലാ മുഖങ്ങളും ഡെയിലി കാണുന്നതാണ്. അപ്പോൾ ഇല്ലാത്ത സാധനങ്ങളാണ് ഓരോ ചാനലിലും വരിക. കാരണം നമ്മളെ പ്രേക്ഷകരെ നമ്മൾ കാരണം എല്ലാ ബോറടിപ്പിക്കുന്നില്ല അല്ലേ?
അതെ അതെ വെറൈറ്റി.
എല്ലാതും ഒരേതാക്കുമ്പോൾ നമുക്ക് തന്നെ ഏതായാലും പിരാന്ത് പിടിക്കും, നമ്മൾ തന്നെ കാണൂല.
അതെ അതെ അതെ
പിന്നെ നമ്മളിഷ്ടം കൊണ്ട് ആളുകൾ കാണുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു എന്റർടൈൻമെന്റിന് വേണ്ടി ഇനിയൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കണ്ടന്റാണ് എല്ലാ ചാനലിലും വരിക. അപ്പോൾ നമ്മളെന്തായാലും നെക്സ്റ്റ് തമിഴ് സംസാരം വരും. അത് കഴിഞ്ഞിട്ട് നിജാസിന്റെ ചക്കരയുടെ ഒക്കെ വീഡിയോസ് അതിൽ വരും.
പൊളിക്കും.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അവർ ആദ്യമായിട്ടാണ് തമിഴ്നാട്ടിൽ അവരുടെ വെറൈറ്റി വീഡിയോസുകളൊക്കെ പ്ലാൻ പറഞ്ഞു കൊടുത്തേക്കണ്, പ്ലാൻ ബി ആക്കി കൊടുത്തേക്കണ് ഞാൻ അല്ലേ.
അതിന് ശേഷം ഉണ്ട്. അതെ അതെ വെറൈറ്റി.
അതായത് ചക്കരനെ കൊണ്ട് തമിഴ്നാട് മൊത്തം ഒരു കറങ്ങാൻ പോവാണ്.
Plan A, plan B, plan C ഒക്കെ ഉണ്ട്.
ചക്കരയും നിജാസും തമിഴ്നാട്ടിലെ വിളയാട്ടം.
ആ തമിഴ്നാട്ടിൽ എന്താണ് അവരുടെ അവസ്ഥ എന്നുള്ളത് കൊല്ലപ്പോ അറിയണല്ലേ.
ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്താണ്?
തമിഴ്നാട്ടിൽ പോയിട്ട് ചക്കരനെ സാധനങ്ങൾ വാങ്ങാനൊക്കെ ഓല് പോകുന്നുണ്ട് കടയിൽ പോയിട്ട്.
ആ
അത് വേണ്ട.
അതൊക്കെ വെറൈറ്റി.
അല്ല സാധനം വാങ്ങ.
ഷോപ്പിംഗ്.
അവിടെ ഇതേമാതിരി ചലഞ്ച് വെക്കണം കേട്ടോ. തമിഴിലാണ് ചക്കരനെ കൊണ്ട് സാധനമൊക്കെ വാങ്ങിക്കേണ്ടത് കേട്ടോ.
ഞാൻ മിണ്ടൂല, ഒക്കെ ചക്കനെ കേട്ടു.
ആ ആ ഓക്കെ.
എന്നാ പിന്നെ ഞാൻ നിങ്ങൾക്ക് എന്തായാലും നിജാസേ, നിങ്ങൾക്ക് എന്താ?
അണ്ണാച്ചി ഒന്ന്, അണ്ണാച്ചി ഒന്ന് കൊടു കൊടു.
പോയിട്ട് ഫുള്ള് മീനാണ് അല്ലേ കഴിച്ചത്.
ആ വേറെ പക്ഷെ നമ്മള് വീഡിയോ എടുത്തില്ലാന്ന് മാത്രം.
അടിപൊളി. ആ വീഡിയോ എടുത്തില്ല. സൂപ്പ് ഉണ്ടായിരുന്നു, ഞണ്ടുണ്ടായിരുന്നു, ഒരുപാട്
അടിപൊളി സാധനം.
ഞാൻ അന്ന് നമ്മൾ അന്ന് ഞണ്ടുണ്ടാക്കിയപ്പോ സിനുവിനെ ഞാൻ ഞണ്ടുണ്ടാക്കി കൊടുത്തില്ലടാ.
മീ. ആ
അന്ന് തായറൊക്കെ ഉണ്ടായിരുന്നില്ല അല്ലേ?
ആ ആ തായറുണ്ടായിരുന്നല്ലോ.
ഇല്ല,
ഇല്ല ഞാൻ
ആ ഞാൻ ഒറ്റക്കാ വന്ന്, ഞാൻ ഒറ്റക്കാ ഡ്രൈവ് ചെയ്ത്.
അല്ലടാ, നമ്മളാ നോമ്പർപ്പിക്കുന്ന സമയത്ത് സിനുവിന് ഞണ്ടൊക്കെ വേണം പറഞ്ഞിട്ട്.
നമ്മള് നേരെ ഇങ്ങനല്ലേ, ഇങ്ങനല്ലടാ, നമ്മള്
തായർ വന്നിക്കണേ,
അത് അൻവറാക്കുമെന്നു.
നേരല്ലേ?
ആ ഞണ്ട് റെസ്റ്റോറന്റ് സ്റ്റൈലിൽ ഞണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്നു.
അൻവറാക്കുല്ലേനു.
തായർ വന്നിട്ടില്ല.
ഇല്ല, അൻവറാക്കിയിരുന്നു.
ഇല്ല അന്ന് ഞാനല്ല,
ആ ഒരു അൻവർ മാത്രം വന്നിക്കണേ.
അത് അടിപൊളി ഞണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നത്.
ഞണ്ട് നമ്മള് കഴിച്ച്.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമ്മളിനി തമിഴ്നാട്ടിലേക്ക് കടക്കുകയാണ്. ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.